തഴവ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിക്കുന്ന ബഹുനില കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം മുപ്പതിന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് നടക്കും. പൊതുവിദ്യാഭ്യാസ വകുപ്പ് കിഫ്ബി ഫണ്ടിൽ നിന്നും മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. രണ്ട് നിലകളിലായി എട്ട് ക്ലാസ് മുറികൾ ഉൾപ്പെടെ ആധുനിക സംവിധാനത്തോടെ നിർമ്മിക്കുന്ന മന്ദിരത്തിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. തഴവ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് കിഫ്ബി ഫണ്ടിൽ നിന്നും മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ബഹുനില കെട്ടിടം നിർമ്മിക്കുന്നത്. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം മുപ്പതിന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് നടക്കും. രണ്ട് നിലകളിലായി എട്ട് ക്ലാസ് മുറികൾ ഉൾപ്പെടെ ആധുനിക സംവിധാനത്തോടെയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
സെക്കൻഡറി സ്കൂളിലെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നമുക്ക് ദീർഘകാലമായി നമ്മുടെ ആവശ്യമാണ് നടക്കാൻ പോകുന്നത്. മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ കിഫ്ബി ഫണ്ടിൽ നിന്നും ഉപയോഗിച്ച് ഹയർ സെക്കൻഡറിക്ക് വേണ്ടി ഒരു ബഹുനില മന്ദിരത്തിന്റെ ശിലാസ്ഥാപന കർമ്മമാണ് ഒക്ടോബർ മുപ്പത് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി കഴിഞ്ഞ് നടക്കുന്നത്. ഈ ചടങ്ങ് ഉദ്ഘാടനം നടത്തുന്നത് കേരളത്തിലെ ധനകാര്യ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട കെ എൻ ബാലഗോപാൽ സാറാണ്. ചടങ്ങിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് ബഹുമാനപ്പെട്ട M L A C R Mahesh സാറാണ്.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ അനുവദിച്ച് അതിന്റെ ബഹുനില കെട്ടിടം നിർമ്മാണ പ്രവർത്തനം മുപ്പതാം തീയതി രണ്ടു മണിക്ക് ആരംഭിക്കുന്നതിന്റെ ആ ശിലാസ്ഥാപന ചടങ്ങ് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ നിർവഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട കരുനാഗപ്പള്ളി M L A C R Mahesh ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും.
C R Mahesh M L A അധ്യക്ഷത വഹിക്കും. സമഗ്ര ശിക്ഷ കേരളം പതിനൊന്ന് പോയിന്റ് മൂന്ന് പൂജ്യം ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച അഡീഷണൽ ക്ലാസ് മുറിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ നിർവഹിക്കും.
എസ് എസ് കെ ഫണ്ടിൽ നിന്നും ഹയർ സെക്കൻഡറിക്ക് വേണ്ടിയിട്ട് ഒരു ക്ലാസ് റൂം കൂടി തയ്യാറായിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാന്യനായ കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി കെ ഗോപൻ അവറുകളാണ്. അതോടൊപ്പം കൊല്ലം ജില്ലാ പഞ്ചായത്തിൽ നിന്നും നമുക്കൊരു ജലശുദ്ധീകരണ പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ഗേളി ഷൺമുഖൻ അവർ നിർവഹിക്കുന്നതാണ്.
ആർ ഒ യു വി ജലശുദ്ധീകരണ പ്ലാന്റിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖനും നിർവഹിക്കും. P T A president Khaleeluddin Pooyappallil, principal Vijayalakshmi J, പ്രഥമാധ്യാപിക ബിന്ദു T, Cherukara Shanavas, P M Shaji, Sreekumaran Pillai, Ratheesh എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത്. News bureau, Karunagappally.